പണിയും കഴിഞ്ഞ് ടൂൾ ഒതുക്കിയതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ ആ മെയിൻ കൺട്രാക്ട് ആ ഉളിയും ചിറ്റിലും എടുത്തോണ്ട് പോകണം. സ്വന്തം മാമൻ തന്നെ മെയിൻ കൺട്രാക്ട്. അപ്പോൾ മാമൻ നോക്കി ഉളിയും ചിറ്റിലും എടുത്തോണ്ട് പോകണമെന്ന് ചോദിച്ചാൽ നിങ്ങളിത് എവിടെ കൊണ്ടുപോകണമെന്ന് ചോദിച്ചാൽ ആ സൈഡിലൊരു തേങ്ങ അടങ്ങുന്ന പൊതിച്ചടിക്കാന്ന് പറഞ്ഞു. ചെറിയ തേങ്ങയല്ലേ, ഇനി ഇത് നിന്നിട്ട് വീട്ടിൽ പോകാന്ന് പറഞ്ഞു. പക്ഷേ ആ പൊതിക്കുന്ന സമയത്ത് അടി മാറി ഇപ്പോൾ എവിടെയെങ്കിലും കൊണ്ടുതന്നെ കേട്ടാ.
ഞാൻ സാധനം കാണിച്ചു തരാം, ബാ. പറ. ഇത് കണ്ടാ, ഇതേ ഇത് സംഭവം പണ്ട് നമ്മളവിടെ കൊണ്ടുവരുന്നതാണ്. ഇതിനാ കൊപ്പച്ചീര എന്തിനാണ്?
കപ്പച്ചീര.
കപ്പച്ചീരയും കൊപ്പച്ചീര, പിന്നെന്തിനാ പറയാ, പിന്നെ എന്തിനാ, പിന്നെ വേറെ എന്തിനാ അവിടെ പറയുന്നത്, മധുരച്ചീര. സംഭവം എന്ന് വെച്ചാലേ ഈ പണ്ട് ഈ അതിർത്തിയിലൊക്കെ അല്ലേ, അതിർത്തിയില്ലേ, ഈ വീട്ടിൻ്റെ അതിർത്തിയിലൊക്കെ വയ്ക്കുന്നതാണ് സംഭവം. ഇത് അതിർത്തിയൊക്കെ മറ്റേ അന്ന് മറ്റേ ഇതൊന്നും കെട്ടാൻ പറ്റാത്തതുകൊണ്ട് ഈ സാധനം നട്ടു വളർത്തും. നമ്മുടെ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ പേരിലായി ആൾക്കാർ ഇത് പറിക്കണതിൻ്റെ അതിർത്തി തർക്കമായി. കൊള്ളാം. ഇത് നിങ്ങളവിടെ എന്തിനാണ് സാധനം പറഞ്ഞത് പറയണേ? ഇത് തോരൻ വെച്ചിട്ട് നമ്മൾ നല്ല കരുവാടും കൂട്ടി അറയണമായിരുന്നു ചോറ്. സൂപ്പറാണ്. അത് റേഷനരി. അങ്ങനെ പണി കഴിഞ്ഞാട്ടോ. അപ്പം പണി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് ഈ സാധനം ഞാൻ അവിടെ നിൽക്കണ. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചാ നിങ്ങളുടെയൊക്കെ എന്തിനാണ് പറഞ്ഞത് എനിക്കിങ്ങനെ അറിയാൻ വയ്യ. ഇവിടെ എന്തിനും മധുരച്ചീര കൊപ്പച്ചീര അങ്ങനെ എന്തിനാ പറയണം. പക്ഷെ സാധനം സൂപ്പറാണ് കേട്ടാ. തോരൻ വെച്ച് ഞാൻ കിട്ടിലോണത്. പണി ഇന്ന് നേരത്തെ കഴിഞ്ഞുകൊണ്ട് വിചാരിച്ചു നമ്മളുടെ വയലിൽ ഇപ്പോൾ അപ്പോൾ അവരിന്ന് നേരത്തെ വയലിൽ പോയി. പക്ഷെ ഇവരെവിടെ ഒന്നും കാണാനില്ല ഇവരെന്ന്. നിങ്ങളെ ഞാൻ വിളിച്ച അവിടെ നിന്ന് അമ്മ അമ്മ അവിടെ, പക്ഷെ നിങ്ങൾ കേട്ടില്ല. കയ്യിലെന്തൊരു ഗതേ സംഭവം. ഇവിടെയാണ് നമ്മളന്ന് വെള്ളം ഒഴിക്കാൻ വന്ന, ഓർമ്മയുണ്ട? രാവിലെ ഞാൻ വീഡിയോ ഇട്ടായിരുന്നു, വെള്ളം ഒഴിക്കാൻ വന്ന. സെറ്റായിട്ടാ സാധനമൊക്കെ. ഹേയ് കാച്ചി വെള്ളരിയെ കാച്ചി. വെള്ളരിയൊക്കെ വേണമെന്നുള്ളവർ ബന്ധപ്പെടുക. എത്തിച്ചേരാനൊന്നും പറ്റില്ല കേട്ടോ. ഇവൻ്റെ മൂ മൂക്കത്ര എന്തിനു മണ്ണാ?
ഇവ അമ്മയുടെയൊക്കെ വയലിൽ വന്നിട്ട് ഇവിടെ അത്രയും കിടന്ന് ഉരുണ്ട് കേട്ടോ. ഉരുണ്ടത്ര മൂക്കൊക്കെ അത്രയും ചെളി അടിച്ച് കയറ്റിക്കൊണ്ട് പോയിരിക്കുന്നത് ഇറക്കി.
ഇത്രയും പില്ല് കയറട്ടെ. പില്ല് കയറിയാ കുഴപ്പമില്ലേ അമ്മ? ഇത് പില്ല് ഇതിൻ്റെ ഇടയ്ക്ക് വളർന്ന കുഴപ്പമില്ലേ?
ഞാൻ പില്ല് വളർന്നപ്പം പിഞ്ച് പിടിക്കാൻ പാടില്ല കേട്ടോ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
വെയില് വള്ളിയിൽ വെയിലടിക്കുമ്പോ
വള്ളിയിൽ വെയിലടിക്കില്ല. അപ്പോൾ പില്ല് വളർന്നു കഴിഞ്ഞാൽ പിഞ്ചു പിടിക്കാൻ പാടെന്നാണ് പറയുന്നത്. സാധനം ഉണ്ട് കേട്ടോ, സൂപ്പർ.
നാളെ പില്ലറക്കണം.
ഇത് മുറ്റിപ്പോയാടാ? ഇത് ഇല്ലല്ലോ.
ഇല്ല,
ഇതൊക്കെ ഇനി എന്ന് പറിക്കും?
അത് നാളെ മറ്റന്നാളൊക്കെ പറയും.
പോ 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 പോ, നീ ഫ്രണ്ടിലേ പോ. അടുത്തായി പടവലം, പടവലം പറിക്കാൻ പോകുന്നു. പടവലമൊക്കെ സെറ്റായിട്ടാ.
കണ്ട ത്രിമൂർത്തികൾ. അമ്മേ, ഇത് ഇതായില്ലേ അമ്മ?
പിടിച്ചോ പോയി.
വാവ്.
നമ്മളിവിടുന്ന് പറിച്ചുകൊണ്ട് കൂര ഒരുവിധം വീട്ടിൽ സെറ്റായിട്ടുണ്ട്. പക്ഷെ ഉണക്കാൻ ഒരു പരുവമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയും വെയിലും കൂടെ ഒക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തിനെടുത്തിട്ട് ചെയ്യാം? ഇപ്പോൾ ഒരു സാധനം എടുത്ത് വെളിയിൽ വയ്ക്കുമ്പോഴായിരിക്കും ഇപ്പോൾ മഴ ചെറുതുകൊണ്ട് ചെറുതായിട്ട് ചാറിക്കൊണ്ടാണ് അപ്പോഴേ ഇതെടുത്തോണ്ട് അകത്തോണ്ട് വയ്ക്കാം. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂരവിൻ്റെ പരുവം ഇതുവരെയായിട്ട് നമുക്ക് അറിയാൻ പറ്റിയില്ല. ഈ മഴയും വെയിലും കൂടെ ഇങ്ങനെ നിൽക്കണോണ്ടാണ് കേട്ടോ സംഭവം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നല്ല പടവലങ്ങ എല്ലാം അഴുവിപ്പോയത് അത്രയും, നല്ല പടവലങ്ങ എല്ലാം അഴുവിപ്പോയത് അത്രയും എന്നാണ് ഞാൻ പറഞ്ഞത്. ശരി, എനിക്ക് തെറ്റിപ്പോകുന്നുണ്ടല്ലോ പറയുന്ന കാര്യങ്ങളൊക്കെ. അഴുവിയൊക്കെ ഇത്രയും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് നമുക്ക് ആർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ. അതെല്ലാം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ എലി ഈ വലയുടെ മണ്ടയിട്ട് കിണ്ണ ഒരു സാധനം കിടക്കുന്നു. നോക്കിയപ്പോൾ മൂങ്ങയുടെ ഒരു കട്ടില്ലേ, നോക്കിയേ ഈ സൈഡിൽ ഇപ്പം തിരിഞ്ഞ് നോക്കി, ഈ സൈഡും തിരിക്കുമ്പോൾ ഒരു മൂങ്ങയുടെ ഒരു കട്ടില്ലേ, അത് കൊള്ളാം കേട്ടോ. ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് അവസാനം ഇവിടെ നിന്നെല്ലാം വാരി പറക്കിയിട്ടുകൊണ്ട് പോയേട്ടാ. ഇനി ആവശ്യമുള്ളവർക്ക് കൊടുക്കും, ഇല്ല ഏത്തവർക്ക് കടയിൽ കൊടുക്കും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.